അപ്പൊ ഇന്ന് ഞങ്ങളുടെ സ്വിറ്റ്സർലൻഡിലെ ഡേ ത്രീ ആണ്. നമ്മൾ ഇന്നലെ ലൂസേണിൽ വന്നു. എന്നിട്ട് അവിടുന്ന് നമ്മൾ ഇന്ന് മൗണ്ട് പിലാറ്റസ് കാണാനായിട്ട് പോവാണ്. നോക്കുമ്പോൾ ഫുൾ ക്ലൗഡിയാണ് ഇപ്പോൾ. മേലെ ചെല്ലുമ്പോഴത്തേക്കും ക്ലൗഡ്സ് ഒക്കെ മാറുന്നുള്ള ഹോപ്പിലാണ് നമ്മൾ പോണത്. ഞങ്ങൾ മൗണ്ട് പിലാറ്റസിലേക്കുള്ള ഗോൾഡൻ റൗണ്ട് ട്രിപ്പിന്റെ ടിക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ഈ റൗണ്ട് ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൂസേണിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് പിലാറ്റസിൽ പോയി പിലാറ്റസിന് തിരിച്ച് ലൂസേണിലേക്ക് വരുന്ന ഒരു ട്രിപ്പാണ്. അത് നമുക്ക് ഒന്നുകിൽ റൈറ്റ് സൈഡിൽ കൂടെ മേലെ പോയിട്ട് ലെഫ്റ്റ് സൈഡിൽ കൂടെ തിരിച്ചു വരാം, ഈ മാപ്പിൽ കാണിക്കുന്ന പോലെ. അല്ലെങ്കിൽ തിരിച്ച് ലെഫ്റ്റ് സൈഡിൽ കൂടെ പോയിട്ട് റൈറ്റ് സൈഡിൽ കൂടെയും തിരിച്ചു വരാനായിട്ട് പറ്റും. ഞങ്ങൾ ചൂസ് ചെയ്ത റൈറ്റ് സൈഡിലുള്ള പാത്വേ ആയിരുന്നു. ഈ റൗണ്ട് ട്രിപ്പിനകത്ത് നമുക്ക് ബസ്സും അതുപോലെ തന്നെ ഗൊണ്ടോള റൈഡും പിന്നെ ഏരിയൽ കേബിൾ വേയും കോഗ്വീൽ ട്രെയിനും ബോട്ടും എല്ലാം ഇൻക്ലൂഡഡ് ആയിരുന്നു. ഞങ്ങളുടെ ടിക്കറ്റ് പ്രകാരം ലൂസേണിന്ന് ക്രീൻസിലേക്ക് ബസ്സായിരുന്നു ബോർഡ് ചെയ്യേണ്ടിയിരുന്നത്. ക്രീൻസിന്ന് ഫ്രാഗ്മെന്റേക്കിലേക്ക് ഗൊണ്ടോള കേബിൾ കാർസ് ആണ് ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് സമ്മിറ്റിലേക്ക് ഏരിയൽ കേബിൾ വേ ആയിരുന്നു. പിലാറ്റസ് സമ്മിറ്റിന്റെ അവിടെ നിന്ന് ഡിസെൻഡ് ചെയ്തിട്ട് ആപ്നാസ്റ്റാഡിലേക്ക് എത്താനായിട്ട് ഒരു കോഗ്വീൽ ട്രെയിൻ ആയിരുന്നു. Finally return to Lucerne boat വഴിയായിരുന്നു. അപ്പൊ ഞങ്ങൾ ഓൾറെഡി ക്രീൻസിലെത്തി. അവിടെ നിന്ന് ഗൊണ്ടോല റൈഡിന്റെ സ്റ്റേഷനിലേക്ക് വാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് മേലോട്ട് കയറി പോണം ഗൊണ്ടോല റൈഡിന്റെ അടുത്ത് എത്താനായിട്ട്. വഴിയിലൊക്കെ പൈൻ ട്രീസും അതിന് പൈൻ കോൺസ് ഒക്കെ ഇങ്ങനെ വീണോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഓൾമോസ്റ്റ് കേബിൾ കാർ ബോർഡ് ചെയ്യുന്ന സ്ഥലത്ത് എത്താറായിട്ടുണ്ട്. മൗണ്ട് ടോപ്പ് നോക്കുമ്പോൾ ഇപ്പോഴും ഫുൾ ക്ലൗഡ്സ് ആണ്. വെയിൽ വന്നാൽ അത് കുറയും.
It looks so good.
Mm. Right from the tree or you took it from down?
Down, it fell down.
Okay. അപ്പൊ ഈ കേബിൾ കാർ കയറുന്ന സ്ഥലത്തേക്ക് കുറച്ച് നടക്കാനുണ്ട്. പക്ഷെ രാവിലെ ആയതുകൊണ്ടും വെതർ വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ടും അങ്ങനെ ഭയങ്കര ടയറിങ് ആയിട്ടൊന്നും ഫീൽ ചെയ്തില്ല. ഫൈനലി നമ്മൾ കേബിൾ കാർ കയറുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അപ്പൊ ഇവിടെ കയറാനായിട്ട് ഭയങ്കര ലോങ് ലൈനൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് മൂവിങ് ആയിട്ടുള്ള ലൈനായിരുന്നു. അപ്പൊ ഓരോ കാർ വരുമ്പോഴും അതിൽ കുറച്ച് പേര് കയറി കയറി പെട്ടെന്ന് പെട്ടെന്ന് മൂവ് ആവുണ്ടായിരുന്നു.
ചെയ്യുന്നതിന്റെ അടുത്തെത്താറായപ്പോൾ നമുക്ക് ടിക്കറ്റ് സ്കാൻ ചെയ്യണമായിരുന്നു. അപ്പൊ നമ്മുടെ റൗണ്ട് ട്രിപ്പിന് വേണ്ടിയിട്ടുള്ള ടിക്കറ്റാണ്. അപ്പൊ അത് നാല് പേർക്ക് എടുത്തത്. അപ്പൊ നാല് പേരുടെയും ടിക്കറ്റ് സ്കാൻ ചെയ്തിട്ടാണ് കയറുക. ഈ സെയിം ടിക്കറ്റാണ് നമ്മൾ പിന്നെയുള്ള എല്ലാ സ്ഥലത്തും സ്കാൻ ചെയ്യേണ്ടത്. കേബിൾ കാർ ഓൾമോസ്റ്റ് സിമിലർ ആയിരുന്നു. നമ്മൾ ബുർസ പോയപ്പോൾ കയറിയതും പിന്നെ വേറെ ഏതൊക്കെ സ്ഥലങ്ങളിൽ കയറിയ കേബിൾ കാറായിട്ട് വളരെ സിമിലർ ആയിരുന്നു. കയറി കുറച്ച് മേലെ എത്തിയപ്പോഴത്തേക്കും വ്യൂ ഒക്കെ ഭയങ്കര അടിപൊളിയാവാൻ തുടങ്ങി. ആ, ശരിക്കും നോക്കിക്കഴിയുമ്പോൾ കാണുന്നുണ്ട് എല്ലാ സൈഡിലും നോക്കുമ്പോഴും ദൂരെയായിട്ട് മലകളാണ് കാണുന്നുണ്ടായിരുന്നത്. കയറി ഉടൻ തന്നെ നമ്മൾ കുറച്ച് ബിൽഡിങ്സ് ഒക്കെയാണ് താഴെ കാണുന്നുണ്ടായിരുന്നത്. പക്ഷെ കുറച്ച് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ബിൽഡിങ്സ് ഒന്നും കാണാതെയായി. ഫുൾ ഓപ്പൺ സ്പേസും അതുപോലെ തന്നെ ട്രീസും ഒക്കെയാണ് കാണുന്നുണ്ടായിരുന്നത്. പിന്നെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് ഫാം ആനിമൽസിനെയൊക്കെ കാണാൻ തുടങ്ങി താഴെ. അപ്പൊ ആടുകളും പശുക്കളും പിന്നെ അൽപാക്കാസിനൊക്കെ ഒരുപാട് കാണുന്നുണ്ടായിരുന്നു ഇടയിലൊക്കെ. ഈ എൻറ്റയർ ജേർണിയിൽ ഇങ്ങനെ വ്യൂസ് മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം കുറച്ച് ബിൽഡിങ്സ് ആയിരുന്നു, പിന്നെ കുറച്ച് ഫാം ആയിരുന്നു, പിന്നെ ഇപ്പൊ കുറെ പൈൻ ട്രീസും അങ്ങനെ കുറെ ട്രീസ് ഒക്കെയാണ് കാണുന്നത്. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഫസ്റ്റ് സ്റ്റോപ്പിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് സമ്മിറ്റിലേക്ക് പിന്നെയും പോവാനുണ്ട്. ആ, ഇവിടെ കുറച്ച് അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ചെയ്തിട്ട് മേലെ പോവാന്നാണ് വിചാരിക്കുന്നത്.
നമ്മൾ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വിചാരിച്ച ഒട്ടും കാണാൻ പറ്റുണ്ടാവില്ല എന്നായിരുന്നു. കാരണം ഫുൾ കവേർഡായിരുന്നു. നമ്മൾ ഹോട്ടലിൻ്റെ വിൻഡോന്ന് നോക്കിയപ്പം ഒക്കെ അത് ഫുൾ കവേർഡായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമുക്കൊട്ടും കാണാൻ പറ്റുണ്ടാവില്ല എന്നൊന്ന്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ ഇപ്പം എന്നാലും പ്രഡിക്ഷൻ ഇന്ന് കുറച്ച് റെയിൻ ഉണ്ടാവുന്നതാണ്. അപ്പോൾ അത് കാരണം ഫുൾ ക്ലൗഡ്സ് ആയിരുന്നു ആദ്യം. ഇപ്പോൾ കുറച്ച് നേരമായിട്ട് കുറച്ച് വെയിൽ വന്നപ്പോൾ അത് ചെറുതായിട്ട് തുറന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അനിയും സയാനും ഡ്രാഗൺ ഗ്ലൈഡർ എന്ന് പറഞ്ഞ റൈഡിൽ പോകുമ്പോൾ ഞാനും മിനുവിടെ വെയിറ്റ് ചെയ്യാണ്.
Hello.
You ready?
Yep.
Perfect. Just wait one second.
Okay. Have fun.
അപ്പൊ ഇതാണ് ഡ്രാഗൺ ഗ്ലൈഡർ. അപ്പം ആ, ഒരു റോഡില് ഹാർനസിൽ ഗ്ലൈഡ് ചെയ്ത് ഇറങ്ങുക തന്നെയാണ് ചെയ്യുന്നത്. ഒരു ചെറിയ സ്ലോപ്പിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് സ്ലോ ആയിട്ടാ പോകുന്നത്, പക്ഷെ ചില ടേണിങ്സ് ഒക്കെ എത്തുമ്പോൾ അത് നന്നായി കറങ്ങുന്നുണ്ടെന്നാണ് അനീഷ പറഞ്ഞത്. ആ, ഞാനും ആ, മിനും പോയില്ല, സയാനും അനീഷാണ് അതിൽ പോയിട്ടുള്ളൂ. അത് ആക്ച്വലി എൻഡ് ചെയ്യുന്ന കുറച്ചൊരു താഴെയായിരുന്നു. അപ്പൊ അവിടുന്ന് ആ, നടന്ന് കയറി വരണമായിരുന്നു. അപ്പൊ മിനുവിന് ഓൾറെഡി ഇവിടെ നിന്ന് ബോറടിച്ച കാരണം അവള് നേരെ അവിടെ താഴെ പോയിട്ട് അവരെ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് നടന്ന് അങ്ങോട്ട് പോയി.
Uh, you can go. Yeah.
അതിനുശേഷം നമ്മള് ആ, അടുത്ത ആക്ടിവിറ്റിക്കായിട്ട് പോയി. ഇത് ഇവിടെ സമ്മർ സീസണിൽ മാത്രമുള്ളൊരു ആക്ടിവിറ്റി ആണെന്നാണ് പറഞ്ഞത്. ടൊബോഗൻ സമ്മർ റൺ ആണ് അതിന്റെ പേര്. അപ്പൊ അതൊരു ആ, ഒരു സ്ലൈഡാണ്. നമ്മളൊരു ചെറിയൊരു കാട്ട് പോലത്തെ ഒരു ഇതിലിരുന്നിട്ട് ഒരു ചെറിയ ബ്രേക്ക് ഒക്കെ ഉണ്ട് അതിന്. എന്നിട്ട് അത് ഒരു ഓൾമോസ്റ്റ് കുറച്ചധികം താഴേക്ക് ഒരു സ്റ്റേഷൻ നിന്ന് അടുത്ത സ്റ്റേഷൻ വരെ ആ, ഈ ഇതിൽ പോകും. അപ്പൊ കുഞ്ഞു കുഞ്ഞു ടണൽസും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഒരു ലോങ് റണ്ണാണത്. ഇത് ഒരു സ്ലൈഡ് പോലെ ആയതുകൊണ്ട് ആ, നമ്മള് ആ, നാല് പേരും ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, അങ്ങനെ ഒരുപാട് പേടിക്കാനോ അത്ര ഡേഞ്ചറസ് ആയിട്ടോ ഉള്ള ഒരു റൈഡ് ആയിരുന്നില്ല അത്. ആ, നമുക്ക് പിന്നെ കുറച്ച് കൺട്രോൾ ഉണ്ടായിരുന്നു. ബ്രേക്ക് ഒക്കെ ചെയ്ത് സ്ലോയിൽ പോകണം എന്നുള്ളവർക്ക് സ്ലോയിൽ പോവാം, അത്യാവശ്യം സ്പീഡിൽ പോകുന്നവർക്ക് വേണമെങ്കിൽ സ്പീഡിലും പോവാം എന്നുള്ള പോലെ ആ, വലിയ കുഴപ്പമില്ലാത്തൊരു റൈഡായിരുന്നു അത്. അങ്ങനെ ഓൾമോസ്റ്റ് ഫിനിഷിംഗ് ലൈൻ എത്തി. എന്റെ റൈഡ് കുറച്ച് ടൈം ഉണ്ടായിരുന്നു, കാരണം മേലത്തെ ഒരു സ്റ്റേഷനിൽ നിന്ന് താഴത്തെ സ്റ്റേഷൻ വരെ ഈ സെയിം സ്ലൈഡാണ്. അപ്പം കുറച്ച് നേരം ഉണ്ടായിരുന്നു. ഇനി ആ, ഈ കാട്ട് അവര് വേറൊരു ട്രെയിനില് മേലേക്ക് വലിച്ചു കയറ്റാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളിവിടെ ഇറങ്ങിയിട്ട് അവിടെ പോയിട്ട് സെയിം ഇതിൽ കയറുക.
Do I?
പിന്നെ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കലി അത് ബാക്കിലോട്ട് പുള്ളായിട്ട് അവര് വലിച്ചെടുത്ത് നമ്മൾ തിരിച്ച് വന്ന് ആ വന്ന സ്റ്റേഷനിലേക്ക് തന്നെ തിരിച്ചു പോവാണ്.
Okay. No problem.
ഇതിനുശേഷം നമ്മൾ ഇനി മൗണ്ട് പിലാറ്റസിന്റെ ഏറ്റവും മേലെയുള്ള ഭാഗത്തേക്ക് പോവാണ്. അപ്പൊ അതിന് ഏരിയൽ കേബിൾ വേ വഴിയാണ് പോവുണ്ടാവുക. ഇപ്പൊ നമ്മള് ഏരിയൽ കേബിൾ വേക്കകത്ത് കയറി. അവരിതിനെ ഡ്രാഗൺ റൈഡ് എന്നാണ് വിളിക്കുന്നത്. ഒരു ഡ്രാഗൺ പറക്കുമ്പോൾ കാണുന്ന പോലെ കാണാൻ പറ്റും എന്നുള്ള ഒരു ഐഡിയയിലാണ് അവരതിനെ വിളിക്കുന്നത്. ഇതൊരു സിംഗിൾ കുറച്ച് വലിയ ഒരു ക്യാബിനാണ്. അതിനകത്ത് കുറച്ചധികം പേർക്ക് കയറാനായിട്ട് പറ്റും. പിന്നെ മൗണ്ടൻ സമ്മിറ്റ് എത്താറായപ്പോഴത്തേക്കും ഒരു ചെറിയ ചെറിയ പീക്സിന്റെ മേലെ കൂടെ കയറി കയറി ഏറ്റവും ടോപ്പിലേക്ക് മൂവ് ചെയ്യുന്ന കാണാനായിട്ട് ഭയങ്കര ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ ഡ്രാഗൺ റൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ഓരോ സൈഡിൽ നിന്നും ഓരോ വ്യൂ ആയിരുന്നു. ഈ എൻ്റെ ക്യാബിൻ ഫുൾ ഗ്ലാസ് വിൻഡോസ് ആണ്. അതും നല്ല ഹൈറ്റിലുള്ള വിൻഡോസ് ആണ്. അപ്പൊ നല്ല ഭംഗിയായിട്ട് കാണാനും പറ്റും. അപ്പം ഒരു സൈഡിൽ മൗണ്ടൻ വ്യൂ ആയിരിക്കും പോയിക്കൊണ്ടിരിക്കും, മറ്റേ സൈഡിൽ വാലി വ്യൂ ആയിരിക്കും. അങ്ങനെ മൊത്തത്തില് ആകെപ്പാടെ നമുക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു റൈഡായിരുന്നു അത്.
Viel Vergnügen auf dem Drachenberg. Hey ho everyone! Welcome to Pilatus Kulm at two thousand one hundred thirty-two meters above sea level. You'll have loads of opportunities up here to discover the Drachenberg or Dragon Mountain.
അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കെ നമ്മൾക്ക് താഴെ മൗണ്ടൻ ഗോഡ്സ് ഒക്കെ ഇരിക്കുന്നതൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങള് മേലത്തെ സ്റ്റേഷനിലെത്തി. ഇനി ഇതിന്റെ സമ്മിറ്റിലേക്ക് പോകാനായിട്ട് ഒരു ഹൈക്കിംഗ് ട്രെയിലാണ് ഉള്ളത്. അപ്പൊ നമ്മൾ വന്ന അപ്പൊ തന്നെ ഇപ്പൊ ഇപ്പൊ നോക്കുമ്പോൾ അവിടെ കുറച്ച് ക്ലൗഡിയാണ്. അപ്പൊ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് കയറാനായിട്ട് വിചാരിച്ചു. പിന്നെ ഈ നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് കുറെ ഈറ്ററീസ് ഒക്കെ ഉള്ള കാരണം അവിടെ കുറെ ആൽപൈൻ ജോക്സ് നിൽക്കുന്നുണ്ടായിരുന്നു. ഏകദേശം നമ്മുടെ കാക്കയെ പോലെ ഉണ്ട്, യെല്ലോ ബീക്ഡ് ആണെന്ന് മാത്രം. ക്രോ ഫാമിലി തന്നെയാണെന്നാ പറഞ്ഞത്. ഇപ്പൊ കുറച്ച് വെയിലൊക്കെ വന്നു, അപ്പൊ കുറച്ച് ക്ലൗഡ്സ് ഒക്കെ മാറിപ്പോയി. അപ്പൊ ഇപ്പൊ അത്യാവശ്യം ക്ലിയർ ആയി. അപ്പൊ നമ്മൾ വിചാരിച്ചൊന്ന് ഹൈക്കിംഗ് ട്രെയിലൊന്ന് പോയിട്ട് വന്നിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഹൈക്കിംഗ് ട്രെയിലിലേക്ക് നടന്നു തുടങ്ങി. ഇത് ആക്ച്വലി കുറച്ച് അധികം സ്റ്റെപ്സ് ഉണ്ട് കയറാനായിട്ട്. ഒരു സെക്ഷൻ എത്തി കഴിയുമ്പോൾ പിന്നെ രണ്ട് സൈഡിലേക്ക് ഡൈവേർട്ട് ചെയ്ത് പോയിട്ട് രണ്ട് സൈഡിലും വ്യൂ പോയിന്റ്സ് ഉണ്ടെന്നാ പറഞ്ഞത്.
നമ്മൾ താഴ്ന്ന് വരുമ്പോൾ തന്നെ കുറച്ച് ക്ലൗഡ്സ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പക്ഷേ ക്ലൗഡ്സ് വരികയും പോവുകയും ചെയ്തുകൊണ്ടിരിക്കുക. ഇടയ്ക്ക് ഭയങ്കരമായിട്ട് സൺ വരും, അപ്പോൾ നല്ല വെയിൽ വരുമ്പോൾ കുറച്ച് ക്ലൗഡ്സ് മാറിപ്പോവും. അത് കഴിഞ്ഞ് പിന്നെയും ക്ലൗഡ്സ് വരും. അങ്ങനെ അങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്.
താഴേക്ക് ഒരു സൈഡിലേക്കുള്ള വ്യൂ നമ്മുടെ മൂന്നാറൊക്കെയുള്ള ചില സൈഡ് പോലെ ഭയങ്കരമായിട്ട് അതേപോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ചില ഭാഗത്ത് കുറച്ച് ഡിഫറെൻ്റ് ആണ്, സ്നോ ഉള്ള ഭാഗമൊക്കെ ഡിഫറെൻ്റ് ആണ്. പക്ഷേ വാലിയും ലേക്കൊക്കെ ഉള്ള സൈഡ് കുറച്ചൊക്കെ മൂന്നാർ പോലെ തന്നെ തോന്നുന്നുണ്ട്.
ഈ ട്രെയിൽ ആക്ച്വലി കുറച്ച് നടക്കാനുണ്ട്. ആ, പിന്നെ മേലെ ആ, അത്യാവശ്യം നല്ല കാറ്റും പിന്നെ ആ, കുറച്ച് ക്ലൗഡ്സും ഒക്കെ ഉള്ള കാരണം നല്ല തണുപ്പും ഉണ്ടായിരുന്നു. അപ്പം നമ്മള് ജാക്കറ്റൊക്കെ ഇട്ട കാരണം നമുക്ക് അത്ര ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ എന്നാലും നമ്മുടെ കൈ പുറത്താവുമ്പോൾ നമുക്ക് അത്യാവശ്യം നന്നായി തണുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ പിന്നെയും ക്ലൗഡ്സ് വരാനായിട്ട് തുടങ്ങി. ആ, നമ്മളപ്പോഴത്തേക്കും എൻഡിലെത്തി. അവിടെ നിന്നുള്ള വ്യൂ ഭയങ്കര ഭംഗിയായിരുന്നു. ആ വാലിയും പിന്നെ വാലിയുടെ നടുവിലുള്ള ലേക്കും ഒക്കെ ആയിട്ട് നല്ല വ്യൂ ആയിരുന്നു. അതിനുശേഷം നമ്മൾ മറ്റേ സൈഡിലെ ട്രെയിലും കൂടെ പോയി. എന്നിട്ട് പിന്നെ ആ, താഴേക്ക് ഇറങ്ങി. ഏരിയയിൽ നമുക്ക് ഫുഡ് വാങ്ങിച്ച് വന്ന് ആ, ഇരുന്ന് കഴിക്കാനുള്ള കുറച്ച് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ ബിൽഡിങ്ങിനകത്തും ആ, കുറച്ച് റെസ്റ്റോറൻറ്റ്സും അങ്ങനത്തെ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. നമ്മൾ പക്ഷെ പുറത്തുനിന്ന് തന്നെയാണ് കഴിച്ചത്. ലഞ്ച് കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ഡ്രാഗൺ ട്രെയിലിൽ നടക്കാനായിട്ട് ഇറങ്ങി. അപ്പൊ ഡ്രാഗൺ ട്രെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൗണ്ടനകത്ത് തന്നെ ഉള്ള കേവ്സിന്റെ ഉള്ളിൽ കൂടെ ഉള്ള ഒരു യാത്രയാണ്. ഓൾമോസ്റ്റ് ഒരു ഫോർട്ടി മിനിറ്റ്സ് വാക്കാണ് ഇതിനകത്ത് കൂടെ ഉള്ളത്. പണ്ടത്തെ പല സ്റ്റോറീസും പ്രകാരം അവർ വിശ്വസിക്കുന്നത് ഈ മൗണ്ടനിൽ ഡ്രാഗൺസ് ഉണ്ടായിരുന്നു എന്നാണ്. പല ഹീലിംഗ് പവേഴ്സ് ഉള്ള ഡ്രാഗൺസ് ഒക്കെ ഇതിനകത്ത് ലിവ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ആ പിന്നെ ഈ ട്രെയില് പണ്ട് മുതലേ ഉള്ളതാണ്. അപ്പം ഇത് ഡ്രാഗൺസ് ജീവിക്കുന്നുണ്ടായിരുന്ന സ്ഥലങ്ങളാണെന്നാണ് അവർ പറയുന്നത്. ആ വഴിയിലെല്ലാം നമ്മുടെ മേലെ ഇങ്ങനെ വെള്ളം വീണുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആ മേലെയുള്ള മഞ്ഞൊക്കെ ഉരുകിയിട്ട് അതിങ്ങനെ ആ വെള്ളമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ട്രെയില് ചില സ്പെസിഫിക് സീസണിൽ മാത്രമേ അവർ ഓപ്പൺ ചെയ്യുള്ളൂ. വിന്റർ ടൈമിലൊന്നും ഇത് ഓപ്പൺ ആയിരിക്കില്ല എന്നാണ് പറഞ്ഞത്. പോകുന്ന വഴിയിലെല്ലാം ആ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓപ്പണിങ്സ് ഉണ്ട്. അപ്പൊ അവിടെ നിന്ന് വ്യൂ ആക്ച്വലി കാണാൻ പറ്റുമായിരുന്നു. പക്ഷെ ഞങ്ങൾ ഡ്രാഗൺ ട്രെയിൽ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ക്ലൗഡ്സ് വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് മോസ്റ്റ്ലി വ്യൂ ഒന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതിനകത്ത് നമ്മള് ഹൈക്കിംഗ് ട്രെയിലിൽ മേലെ പോയതിനേക്കാളും കുറച്ചും കൂടെ തണുപ്പ് കൂടുതലാണ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നത്. ഒന്നാമത് ക്ലോസ്ഡ് ആണ്, പിന്നെ വെള്ളം വീണുകൊണ്ടിരിക്കുകയാണ്, പിന്നെ ഓപ്പണിങ്സ് ഉള്ളിടത്തൊക്കെ നല്ല തണുപ്പും വരുന്നുണ്ടായിരുന്നു. അപ്പം എന്റയർ ട്രെയിലിനകത്ത് അത്യാവശ്യം നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു.
പിന്നെ ഈ ട്രെയിനിൽ വരുന്ന ആളുകളുടെ എണ്ണവും കുറച്ച് കുറവായിരുന്നു. ഹൈക്കിംഗ് ട്രെയിനിലൊക്കെ നമ്മൾ ഒരുപാട് പേരെ കണ്ടിരുന്നു. പിന്നെ പിലാറ്റസ് കൊൾമിനകത്തും അവിടെയും നമ്മൾ കുറേ പേരെ കണ്ടിരുന്നു. പക്ഷേ ഈ ഡ്രാഗൺ ട്രെയിനിൽ വരുന്ന ആളുകൾ പൊതുവെ കുറച്ച് കുറവായിരുന്നു. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ആ ട്രെയിലിന്റെ എൻഡിലെത്തി. അപ്പൊ അവരവിടെ ഒരു ഗേറ്റ് വെച്ചത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ തിരിച്ച് ഇത്രയും ദൂരം തന്നെ പോണം. ഡ്രാഗൺ ട്രെയിനിന് ശേഷം പിന്നെ നമ്മൾ ഡിസെൻഡ് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ കോഗ്വിൽ ട്രെയിനിലാണ് താഴേക്ക് ഇറങ്ങിയത്. കോഗ്വിൽ ട്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൂത്തായിട്ടുള്ള റെയിൽവേ ട്രാക്കിൽ കോഗ്വീൽ വെച്ചിട്ട് റൺ ചെയ്യുന്ന ഒരു ടൈപ്പ് ട്രെയിനാണ്. ഈ മെക്കാനിസം കാരണം അതിന് അത്യാവശ്യം നല്ല ബ്രേക്കിങ്ങിലൊക്കെ നല്ല കൺട്രോൾ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പൊ സ്നോവോ അല്ലെങ്കിൽ ഐസോ ഒക്കെ ഉണ്ടെങ്കിലും വളരെ സ്മൂത്ത് ആയിട്ട് തന്നെ ഇത് ഓടിക്കാൻ പറ്റും. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല സ്റ്റീപ്പായിട്ടുള്ള മൗണ്ടൻസിലും അത് കയറാനും ഇറങ്ങാനും പറ്റും. ഇത് പൊതുവെ സ്വിറ്റ്സർലൻഡിലെ പല മൗണ്ടൻസിലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ട്രെയിനാണ്. പിന്നെ ഇപ്പൊ നമ്മുടെ യാത്ര തന്നെ അത്യാവശ്യം നല്ല സ്റ്റീപ്പായിട്ടാണ്. ഇത്രയും ഹൈറ്റിൽ നിന്ന് കുറച്ച് മിനിറ്റുകൾ കൊണ്ടാണ് നമ്മൾ താഴെ എത്തിയത്. നമ്മളുടെ ഇന്നത്തെ യാത്രയുടെ ഇടയിൽ അവർക്ക് എന്തോ ടെക്നിക്കൽ ഇഷ്യൂ ഒക്കെ വന്ന് കുറച്ച് നേരം ഒരു സൈഡിൽ നിർത്തിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഉടൻ തന്നെ അവര് അതിന്റെ കൺസൾട്ടൻസിനൊക്കെ വിളിച്ച് പെട്ടെന്ന് ഫിക്സ് ചെയ്ത് ഒരു മാക്സിമം ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സിൽ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ ഞങ്ങൾ ഫൈനലി താഴെ എത്തി. അപ്പം ഈ സ്റ്റേഷനിൽ വന്നിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇപ്പം ലെഫ്റ്റ് സൈഡ് ട്രെയിലാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഇവിടെ നിന്നാണ് പിലാറ്റസിലേക്ക് മേലോട്ട് ഈ കോഗ്വീൽ ട്രെയിൻ വഴിയാണ് കയറേണ്ടത്. എന്നിട്ട് തിരിച്ചിറങ്ങേണ്ടത് ഏരിയൽ കേബിൾ വേയും കേബിൾ കാറും വെച്ച് നമ്മൾ മേലെ കയറിയ പോലെ. ഇവിടുന്ന് ലൂസേണിലേക്ക് പോകുന്നത് ബോട്ട് വഴിയാണ്. നമ്മളുടെ ഗോൾഡൻ റൗണ്ട് ട്രിപ്പിന്റെ ലാസ്റ്റ് പാർട്ടാണ് ഈ ബോട്ട് യാത്ര. അപ്പൊ നമ്മൾ പിലാറ്റസ് ബാനില് വന്നിറങ്ങിയിട്ട് അവിടെ നിന്നൊരു ഫൈവ് മിനിറ്റ്സിൽ ഈ ബോട്ട് കയറുന്ന പോയിന്റിൽ എത്താനായിട്ട് പറ്റും. പിലാറ്റസ് ബാൻ ഇരിക്കുന്നത് ആൽപ്നാസ്റ്റാഡ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അപ്പൊ അവിടെ നിന്ന് തന്നെയാണ് ബോട്ടും നമ്മൾ ബോർഡ് ചെയ്യേണ്ടത്. അപ്പൊ ഈ ബോട്ടിനകത്ത് അതിന്റെ സെൻട്രൽ ഭാഗത്തായിട്ട് ഒരു റെസ്റ്റോറൻ്റ് ആണുള്ളത്. പിന്നെ അതിന്റെ ബാക്കിലും ഫ്രണ്ടിലും ഒക്കെ നമുക്ക് പുറത്തിരിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ആ, അതുപോലെ ഇത് ബോട്ട് രണ്ട് ലെവലായിട്ടുണ്ട്, താഴെയുണ്ട് മേലെയും ഇരിക്കാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്.
അപ്പൊ പുറത്തിരിക്കാനായിട്ട് ആക്ച്വലി അത്യാവശ്യം നല്ല കാറ്റുള്ള കാരണം നല്ല തണുപ്പാണ്. ആ, പിന്നെ ആ, അകത്തിരിക്കുന്നുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ റെസ്റ്റോറന്റിനകത്തും ഇരിക്കാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു ലേക്ക് ലൂസേണിലുള്ള ബോട്ട് യാത്ര ഭയങ്കര ഭംഗിയാണെന്ന്. വന്നപ്പോൾ ശരിക്കും മനസ്സിലായി അത് ട്രൂ ആണെന്ന്. ശരിക്കും വളരെ സീനിക് ആയിട്ടുള്ള ഒരു റൂട്ടിലൂടെയാണ് ഈ ബോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫൈനലി നമ്മൾ ലൂസേൺ എത്താറായി. നമുക്ക് ദൂരെ തന്നെ ചാപ്പൽ ബ്രിഡ്ജ് ഇവിടുന്ന് കാണുന്നുണ്ട്. ഇന്ന് പറ്റാണെങ്കിൽ അവിടെ പോവാന്നാണ് വിചാരിക്കുന്നത്. ബോട്ടിൽ നിന്ന് ഇറങ്ങി ആ, നടക്കാൻ തുടങ്ങിയപ്പോ തന്നെ ചെറുതായിട്ട് മഴ പെയ്യാനായിട്ട് തുടങ്ങി. ഓൾമോസ്റ്റ് ഫുൾ ഡാർക്കായിട്ട് ചെറുതായിട്ട് മഴയൊക്കെ പെയ്യാനായിട്ട് തുടങ്ങി. പക്ഷെ നമ്മൾ എന്തായാലും നമ്മുടെ ഹോട്ടലിൽ പോകുന്ന വഴിയിൽ തന്നെയാണ് ചാപ്പൽ ബ്രിഡ്ജ് ഉള്ളത്. അപ്പൊ നമ്മൾ അവിടെ കയറിയിട്ട് ഹോട്ടൽ റൂമിൽ പോകാന്നാണ് വിചാരിക്കുന്നത്. ചാപ്പൽ ബ്രിഡ്ജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കവേർഡ് ആയിട്ടുള്ള ഒരു വുഡൻ ഫുട് ബ്രിഡ്ജ് ആണ്. അപ്പൊ റോയ്സ് റിവറിന്റെ ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് നടന്ന് ക്രോസ് ചെയ്യാനായിട്ടുള്ള ഒരു ബ്രിഡ്ജാണിത്. ഈ ബ്രിഡ്ജിന്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സെവൻറ്റീൻ സെഞ്ചുറി മുതലുള്ള പല പെയിന്റിങ്സും ഈ ബ്രിഡ്ജിന്റെ മേലെ അവരിങ്ങനെ വെച്ചിട്ടുണ്ട്. നമുക്ക് പോകുമ്പോൾ അതിങ്ങനെ കണ്ട് കണ്ട് പോകാനായിട്ട് പറ്റും. ഈ കാണുന്ന ടവർ ഒരു ഒക്ടഗണൽ ഷേപ്പിലുള്ളൊരു ടവറാണ്. അവരതിനെ വാസർടോം എന്നാണ് വിളിക്കുന്നത്. അതിന്റെ ജർമ്മനിലുള്ള പേരാണത്. അതിന്റെ മീനിങ് വാട്ടർ ടവർ എന്നാണ്. അപ്പൊ പണ്ട് ഈ ടവർ ഒരു പ്രിസൺ ആയിട്ടാണ് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഒരു ടോർച്ചർ ചേമ്പർ ആയിട്ടാണ് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നത്. ഇപ്പോ അതിന്റെ അത് ഓപ്പൺ അല്ല പബ്ലിക്കിന്. അതിന്റെ താഴ്ഭാഗത്ത് മാത്രം ഒരു സുവനിയർ ഷോപ്പ് റൺ ആവുന്നുണ്ട്. ഈ ബ്രിഡ്ജിന്റെ മറ്റൊരു പ്രത്യേകത, ആ, രണ്ട് സൈഡിലും നിറച്ച് പൂച്ചെടികളൊക്കെ വെച്ച് ഭയങ്കര ഭംഗിയായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അവര് വിന്റർ കഴിയുന്ന സമയത്താണ് ഇതൊക്കെ വെക്കുക. അത് കഴിഞ്ഞ് കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്കും അതൊക്കെ നല്ല ഫുൾ പൂക്കളായിട്ട് കാണാൻ ഭംഗിയായിരിക്കും. ഞങ്ങൾ പോയ സമയത്ത് ജസ്റ്റ് അതൊക്കെ വെച്ചിട്ടേ ഉള്ളൂ. ഈ ബ്രിഡ്ജ് വിസിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ പിന്നെ തിരിച്ച് ഹോട്ടൽ റൂമിലേക്ക് പോവാനുണ്ടായത്, കാരണം നല്ല മഴ വരുന്നുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി. അപ്പം നമ്മൾ ചാപ്പൽ ബ്രിഡ്ജിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു ശരി ഇനിയിപ്പം നേരെ റൂമിലേക്ക് തന്നെ വരാമെന്ന്. കാരണം ഡിന്നർ കഴിക്കാനായിട്ട് റെസ്റ്റോറൻറ്റിൽ പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ മിക്കവാറും റെസ്റ്റോറൻറ്റ്സിൽ പുറത്തായിരിക്കും സീറ്റിങ് അവൈലബിൾ ആയിട്ടുണ്ടായിരിക്കുക. അപ്പം കാരണം ഇപ്പം മഴയും കൂടെ ആയ കാരണം അകത്തൊക്കെ ഫുള്ളി ഓക്യുപ്പൈഡ് ആയിരിക്കും. അപ്പം നമ്മൾ വരുന്ന വഴിയിൽ തന്നെ ഒരു സൂപ്പർ മാർക്കറ്റ് കണ്ടു. അപ്പം സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് കുറച്ച് പാക്ഡ് ആയിട്ടുള്ള ഫുഡ് ഉണ്ട് അവിടെ. അപ്പം അതെടുത്തിട്ട് നമ്മൾ റൂമിലേക്ക് വന്നു. എന്നിട്ട് ഇത് കഴിച്ച് കിടക്കാനാണ് പ്ലാൻ. ഇനി നമ്മൾ നാളെ കുറച്ച് സ്ഥലങ്ങളും കൂടെ പോകുന്നുണ്ട്. അപ്പം നാളത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വേറെ വീഡിയോയിൽ കാണാം.